ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെണ്ടക്ക വെച്ചിട്ട് Breakfast നും ലഞ്ചിനും പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ഒരു കറി ഉണ്ടാക്കിയാൽ മതി, Breakfast നും ലഞ്ചിനും എടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പിടി ഒരു അര കപ്പ് പരിപ്പാണ് കേട്ടോ. അത് നമ്മൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളി കൂടി നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നടുക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഈ പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി, ബാക്കി നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെണ്ടക്ക കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാൽ കിലോ വെണ്ടക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലൊന്ന് ഞാൻ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് പുക ആളി പോകാണ്ടിരിക്കാനാണ്, നമ്മൾ ഗ്യാസിലല്ലേ വെക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു സവാളയാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്തത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം മതിയാവും, ഒരു മീഡിയം സൈസ് സവാളയാണ്. എന്നിട്ട് നമുക്ക് ഈ സവാള ഒന്ന് ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടുതൽ നേരം ഒന്ന് ഇളക്കണ്ട. ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇതിൻ്റെ ഒപ്പിടുമ്പോൾ നമുക്ക് വെഴുപ്പില്ലാണ്ട് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുവോളം നമുക്ക് ഈ വെണ്ടക്ക ഇതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ്. നമ്മൾ പച്ചയൊക്കെ ആയിട്ട് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വെഴുവെഴുപ്പുണ്ടാവും. ഇതുപോലെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ദാ നമ്മൾ വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൽ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെണ്ടക്ക എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്, സാധാ മുളക് പൊടിയാണ് കേട്ടോ. അതിനനുസരിച്ച് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ. നമ്മൾ പരിപ്പിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് കായത്തിൻ്റെ പൊടി, ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റും മണവുമാണ്. കൂടുതലാവരുത്, അപ്പോൾ കട്ടിപ്പും ചൊവയും വരും.
കുറച്ചെടുത്ത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ വെണ്ടക്കയിലിട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറോളം ഇങ്ങനെ വെണ്ടക്കയിലിടുമ്പോൾ നമുക്ക് ഈ വെണ്ടക്ക എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽക്കനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പരിപ്പും തക്കാളിയും വേവിച്ചെടുത്തിട്ടില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളിതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ അതാ നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ കഴുകിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ പരിപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോന്ന് കിട്ടാനാണ്, അതൊന്ന് വേസ്റ്റാക്കി കളയരുത്. അപ്പോൾ അതാ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. വെണ്ടയ്ക്ക വാടി വെന്തതാണ്. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ നമുക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടുതൽ പുളി ആവരുത് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് എന്നുണ്ടെങ്കിൽ പുളി ഏറി പോകരുത്, അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമുക്ക് ലഞ്ചിനാകുമ്പോൾ കുറച്ച് പുളി ആയാലും കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി നിങ്ങൾക്ക് എത്രയുണ്ട് കുറുക്കം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കുറുകിയിട്ടും വേണ്ട, എന്നാൽ കൂടുതൽ ലൂസായിട്ടും വേണ്ട. അങ്ങനെയാണ് കറി രസം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിൽ നിന്നും കുറച്ച് കറി നമുക്കൊരു പാത്രത്തിലേക്ക് മുക്കിയെടുക്കാം. നമ്മളിതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതവിടെ തിളച്ച് വരട്ടെ. ഈ സാമ്പാർ പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ കറി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഈ സാമ്പാർ പൊടിയുടെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് സാമ്പാർ പൊടി വേണ്ട, നമ്മൾ പൊടികൾ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കറി ഇതുപോലെയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തെടുത്ത സാമ്പാർ പൊടി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മളിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ഉപ്പ് ഇട്ടെടുക്കുമ്പോഴാണ് നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മളെ കറി ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്കിതാ കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറി കണ്ടോ, അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് അപ്പത്തിൻ്റെ ഒപ്പം ഇഡ്ഡലിയുടെ ഒപ്പം ദോശയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയാണ്. അതേപോലെ ചോറിൻ്റെ ഒപ്പം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.